ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഗ്യാസിൻ്റെ അടിയിലൊക്കെ സാധാരണയായി പല്ലികൾ പാറ്റകളൊക്കെ വന്ന് കിടക്കാറുണ്ടല്ലേ. പ്രത്യേകിച്ച് രാത്രിയിലാണ് കിച്ചണിൻ്റെ ഇങ്ങനൊരു സംഭവം ഉണ്ടാവാറ്. അപ്പം അതിന് നമുക്ക് വളരെ എഫക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യും. അപ്പോൾ അതിനായി ഇതാ ഒരു നാരങ്ങ ഞാൻ എടുത്തിട്ടുള്ളത്. നാരങ്ങ ഞാൻ ഹാഫായി മുറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നാരങ്ങ ഹാഫായി മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കാണ് പറയുന്ന കാര്യങ്ങൾ ആവശ്യമുള്ളത്. അപ്പോൾ അതിനായി വേണ്ടത് നമ്മുടെ ഗ്രാമ്പു ആണ് കേട്ടോ. ഗ്രാമ്പു അല്ലെങ്കിൽ ഇതുപോലെ പട്ടയോ മതി കേട്ടോ. ഗ്രാമ്പുണ്ടെങ്കിൽ നമുക്ക് ഗ്രാമ്പു എടുക്കുക, അല്ലെങ്കിൽ നമുക്ക് പട്ട എടുക്കാം കേട്ടോ. അപ്പോൾ പട്ട ഇതുപോലെ കഷ്ണ കഷ്ണങ്ങളായിട്ട് നമുക്കൊന്ന് മുറിച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ. അപ്പോൾ ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ കഷ്ണം കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് നമുക്കൊന്ന് കുത്തി വെച്ച് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുക. ഇതല്ലോ. അപ്പോൾ ഒന്നെങ്കിൽ പട്ട അല്ലെങ്കിൽ ഗ്രാമ്പു, ഇതിവയുടെയൊക്കെ സ്മെല്ലെന്ന് പറയുന്നത് പ്രാണികൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ചും നാരങ്ങയുടെ ആ ഒരു എസൻസ് കൂടി വരുമ്പോൾ നല്ല എഫക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ലായനിയായിട്ടാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. ഇതാ ഇത് നമ്മൾ നമ്മുടെ ഗ്യാസ് സ്റ്റവിൻ്റെ ഇതുപോലെയുള്ള അടിയിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുക്കുക. രാത്രിയിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ ഏരിയയിലേക്ക് പോലും നമുക്ക് പ്രാണികളൊന്നും കടക്കില്ല. അതുപോലെ തന്നെയാണ് നമുക്ക് അപ്പോൾ നമുക്ക് ഗ്രാമ്പുണ്ടെങ്കിൽ അത്രയും ഗ്രാമ്പ് നല്ല എഫക്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് വെച്ച് നമുക്ക് ചെയ്യാം. ഒന്നെങ്കിൽ പട്ട അല്ലെങ്കിൽ ഗ്രാമ്പു, ഇത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ സ്റ്റവിൻ്റെ അടിയിൽ മാത്രമല്ല, നമ്മുടെ കിച്ചണിലെ ഏതെങ്കിലും ഒരു മൂലക്കലൊക്കെ നമുക്കിതുപോലെ മൂലയിലൊക്കെ നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം. പ്രത്യേകിച്ച് രാത്രിയൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ രാവിലത്തേക്കൊക്കെ നല്ല എഫക്റ്റായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് ഈ ഭാഗങ്ങൾ ഇതുപോലെയുള്ള അരികുകളിലൂടെയാണ് നമുക്ക് ഉറുമ്പുകളൊക്കെ കുനുകുനാന്ന് പോകുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് നല്ല എഫക്റ്റായിരിക്കും, വളരെ യൂസ്ഫുള്ളും ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇത് കൂടുതൽ സ്മെല്ലിന് വേണ്ടി നമുക്കിത് ശരിക്കും ഒന്ന് ചൂടാക്കി കൊടുക്കുന്നത് നല്ലതാണ്. ചൂടാക്കി വെക്കുകയാണെങ്കിൽ കൂടുതൽ എഫക്റ്റ് ആയിരിക്കും കേട്ടോ. ഇതുപോലെ ജസ്റ്റ് അതുപോലെ ഒന്ന് ചൂടടുപ്പിക്കുക. നമ്മുടെ പപ്പടക്കോലിലൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ചൂടടുപ്പിക്കുകയാണെങ്കിൽ നല്ല ചൂട് കിട്ടും. അത് എന്നിട്ട് നമുക്ക് അങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. ഈ ടിപ്പ് നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. അപ്പോൾ മറ്റു ടിപ്പുകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.